എൻ്റെ സുഹൃത്തായ ഒരു ഡോക്ടറുടെ അനുഭവം പറഞ്ഞു തുടങ്ങാം. ഡോക്ടറെ കാണാൻ രാത്രി വൈകി ഒരു പേഷ്യൻ്റ് വന്നു. ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു മെയിൽ പേഷ്യൻ്റ് ആയിരുന്നു, ഒരു ആണായിരുന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഞ്ചിൻ്റെ ഭാഗത്തൊരു പുകച്ചിൽ, എരിച്ചിൽ, അതുപോലെ ഒരു ഭാരം കയറ്റി വെച്ച പോലത്തെ ഒരു ബുദ്ധിമുട്ട്, അതിൻ്റെ കൂടെ ഭയങ്കര ഛർദിയും പിന്നെ തലകറക്കമായിരുന്നു. ഡോക്ടറുടെ പരിശോധനയിൽ രണ്ട് കാര്യം കൂടെ മനസ്സിലായി. ഈ രോഗിയുടെ ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ പൾസ് റേറ്റ്, ഹൃദയമിടിപ്പും ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്തായാലും ഒരു ഇ സി ജി എടുക്കണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, രോഗിൻ്റെ കൂടെ വന്ന ആൾ അതും നേരത്തെ എപ്പോഴോ കഴിച്ച ഭക്ഷണത്തിൻ്റെ പ്രോബ്ലം ആണെന്നും തൽക്കാലം ഒരു ഗ്യാസിൻ്റെയും ഛർദിൻ്റെയും സൂചി വെച്ചാൽ മതി, ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇ സി ജി എടുക്കാൻ പിന്നീട് വരാം എന്നും പറഞ്ഞ് അവർ പോയി. ഡോക്ടർ കൺവിൻസ് ചെയ്യാൻ വേണ്ടി കുറേ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറയുന്നത് ഈ രോഗി നേരം വെളുക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു എന്നുള്ളതാണ്. ശരിക്കും എന്താണ് ഇവിടെ സംഭവിച്ചത്? ആ വന്ന പേഷ്യൻറ്റിന് അറ്റാക്ക് ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അറ്റാക്ക് വരുമ്പോൾ തലകറക്കം ഛർദിയൊക്കെ ആയിട്ട് പേഷ്യൻ്റ് വരുമെന്നുള്ളത്. എന്നാൽ ചില അറ്റാക്കിന് അതായിരിക്കും ലക്ഷണം. ഒട്ടുമിക്ക അറ്റാക്കും നമ്മൾ സാ പറയുന്ന പോലെ സാധാരണ രീതിയിൽ നെഞ്ചുവേദന, പിന്നെ നെഞ്ചിൽ ഭാരം കയറ്റി വെച്ച പോലെ ഇടത് സൈഡിലേക്ക് വേദന, കഴുത്തിലേക്ക് വേദന, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ചില അറ്റാക്കുകൾക്ക് ഇതിൻ്റെ പുറമെ ഛർദിയും തലകറക്കവും വരാം. അതെങ്ങനെയാണെന്ന് കൂടുതൽ അറിയണമെങ്കിൽ വീഡിയോ തുടർന്നും കാണാം. നമ്മുടെ ഹാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മിടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ രക്തയോട്ടം എപ്പോഴും കിട്ടൽ അത്യാവശ്യമാണ്. ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്നത് പ്രധാനമായിട്ടും രണ്ട് രക്തക്കുഴലുകളാണ്. ഒന്ന് ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയും രണ്ട് റൈറ്റ് കൊറോണറി ആർട്ടറിയും. ലെഫ്റ്റ് കൊറോണറി ആർട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ മധ്യഭാഗം, ഹാർട്ടിൻ്റെ ഇടതുവശം, അതുപോലെ തന്നെ ഇടതുവശത്തോട് ചേർന്ന് കിടക്കുന്ന ഹാർട്ടിൻ്റെ പുറംഭാഗം, ഇത്രയും ഭാഗത്തേക്ക് രക്തം കൊടുക്കും. റൈറ്റ് കൊറോണറി ആർട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ വലതുവശം, അതുപോലെ വലതുവശത്തോട് ചേർന്ന് നിൽക്കുന്ന പുറകുവശം, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ താഴ്ഭാഗം, ഇത്രയും ഭാഗത്തേക്ക് രക്തം കൊടുക്കും. ഹാർട്ടിൻ്റെ താളം, ഹാർട്ടിൻ്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്നത് എസ് എ നോഡ് എന്ന് പറയപ്പെടുന്നൊരു ഭാഗമാണ്. അവിടേക്കും രക്തം കൊണ്ട് കൊടുക്കുന്നത് ഈ പറയപ്പെടുന്ന റൈറ്റ് കൊറോണറി ആർട്ടറിയാണ്. ഒട്ടുമിക്ക ആളുകൾക്കും അറ്റാക്ക് സംഭവിക്കുന്നത് ഈ ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയിൽ block വരുമ്പോഴാണ്. ഈ ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയിലോ അതിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചസ്, അതിൻ്റെ ഏതെങ്കിലും എന്താ പറയുക വകഭേദങ്ങൾ, അത് ഡിവൈഡ് ചെയ്ത് പോകുന്ന ഏതെങ്കിലും ബ്രാഞ്ചിലോ block വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നെഞ്ചിൽ പ്രയാസം, ഈ ഭാരം, വേദന, കഴുത്തിലേക്കും കയ്യിലേക്കും പോകുന്ന വേദന ക്ലാസിക്കലായിട്ട് നമ്മൾ അറ്റാക്ക് വരുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യും. എന്നാൽ ഒരാൾക്ക് റൈറ്റ് കൊറോണറി ആർട്ടറിയിലാണ് block വരുന്നത് എങ്കിൽ അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ രോഗി വരിക.
അതിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റൈറ്റ് കൊറോണറി ആർട്ടറിയിൽ block വരുമ്പോൾ ഒന്ന്, ഈ എസ് എ നോഡ് എന്ന് പറയപ്പെടുന്ന ഹാർട്ടിൻ്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്ന ഭാഗത്തേക്ക് രക്തയോട്ടം കുറയും. അപ്പോൾ അത് ഹാർട്ടിൻ്റെ ഹൃദയമിടിപ്പ് കുറയാനും ഹാർട്ടിൻ്റെ മിടിപ്പ് കുറയാനും അത് കാരണമായി ബ്ലഡ് പ്രഷർ കുറയാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റൈറ്റ് കൊറോണറി ആർട്ടറി ഹാർട്ടിൻ്റെ താഴ്ഭാഗത്തേക്ക് രക്തം കൊണ്ട് കൊടുക്കുന്ന ആർട്ടറി നമ്മൾ നേരത്തെ പറഞ്ഞു. ഹാർട്ടിൻ്റെ താഴ്ഭാഗം എന്ന് പറയുമ്പോൾ അത് വയറിനോടും വയറിൻ്റെ മുകളിലുള്ള ഡയഫ്രം എന്ന് പറയപ്പെടുന്ന ഒരു മസിലിൻ്റെ മസിലിനോടും ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. വയറിനെ നിയന്ത്രിക്കുന്ന, വയറിൻ്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന നാഡീവ്യൂഹങ്ങളും കടന്നു പോകുന്നത് ഇതുവഴിയാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ താഴ്ഭാഗത്തുണ്ടാകുന്ന ഈ ഒരു രക്തയോട്ടത്തിൻ്റെ കുറവ് കാരണമുള്ള ഇറിറ്റേഷൻ ഈ പറയപ്പെടുന്ന നാഡീവ്യൂഹങ്ങളെയും ചെറിയ ചെറിയ രീതിയിൽ അലോസരപ്പെടുത്തും. അത് കാരണമായിട്ട് ഭയങ്കരമായ ഛർദിയും കാര്യങ്ങളും ഉണ്ടാകും. നമ്മൾ ഗ്യാസാണെന്ന് തെറ്റിദ്ധരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ഗ്യാസ് അല്ല, അതൊരു അറ്റാക്കാണ് സംഭവിച്ചത്. അപ്പോൾ ഈ വ്യത്യാസം നമ്മൾ പൾസ് റേറ്റും ബി പിയും അതുപോലെ ഛർദിയും പിന്നെ തലകറക്കവും എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഡോക്ടർ ചില ഛർദിൻ്റെ കേസിൽ ചിലപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇ സി ജി എടുക്കണം എന്ന് പറയുമ്പോൾ ആൾക്കാരൊരു വിമ്മിഷ്ടം കാണിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, അറ്റാക്ക് ചിലപ്പോൾ ഈ രീതിയിലും പ്രസൻറ്റ് ചെയ്യാം. അത് ഗ്യാസ് ആണെന്ന് സ്വയം തീരുമാനിക്കാതെ ഒരു ഡോക്ടറെ കാണിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം.